സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ജനുവരി ഒന്നാം ദിവസം. പുതുവർഷത്തിൽ ഏവർക്കും അഭിവാദ്യങ്ങൾ, അനുഗ്രഹങ്ങൾ ആശംസിക്കുക നമ്മുടെ പതിവാണ്. ആ പതിവിനെ മുടക്കണമോ നടത്തണമോ എന്ന ചിന്താക്കുഴപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അമിതമായ നന്മ വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഇങ്ങനെ മാറിയിരുന്ന് കയ്യും കെട്ടി അല്ലെങ്കിൽ എൻ്റെ കസേരയിലിരുന്ന് നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും എന്ന് വിശ്വസിക്കുവാൻ എനിക്ക് അല്പം പ്രയാസമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, അനുഗ്രഹം നാം ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതാണ്. ദൈവത്തിൽ നിന്ന് പ്രാപിക്കണമെങ്കിൽ അത് സത്യസന്ധമായി മാത്രമേ പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. സത്യസന്ധമായി പ്രാപിക്കുക എന്ന് പറയുമ്പോൾ അർഹതയുള്ളവരായി പ്രാപിക്കുക എന്നതാണ് അർത്ഥം. അർഹതയില്ലാത്ത ഇല്ലാതെ പ്രാപിക്കുന്നതിൻ്റെ പേര് ധർമ്മം എന്നാണ്. ധർമ്മം ആഗ്രഹിക്കുന്നവർ, ധർമ്മം സ്വീകരിക്കുന്നവർ ഭിക്ഷാന്തേഹികളാണ്. അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സാധാ അടുക്കള മലയാളം പറയുന്ന ആളുടെ ഭാഷയിൽ പറഞ്ഞാൽ തെണ്ടികളാണ്. നാം അങ്ങനെ ആയിരിക്കരുത് എന്നാണ് ദൈവം താല്പര്യപ്പെടുന്നതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ ഈ വർഷം മുഴുവനും അല്ല, ഇനിയുള്ള വർഷങ്ങളിലും ദശകങ്ങളിലും ഉണ്ടാകട്ടെ. എന്നാൽ അതോടൊപ്പം തന്നെ ആ അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ ബുദ്ധിയെ കവിയുന്ന അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കത്തക്കവണ്ണം നിങ്ങളെ തന്നെ ഒരുക്കുവീൻ. അതാണ് ഈ ഒരു പുതുവത്സര പിറവിയിൽ എനിക്ക് നിങ്ങളോട് നടത്താനുള്ള അഭ്യർത്ഥന. ഞാൻ ഉപദേശിക്കുകയല്ല, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഉപദേശിക്കുവാൻ ഞാൻ ആളല്ല. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ വളരെ സുപ്രധാനമായതുകൊണ്ട് തന്നെ നിങ്ങളെ ഒന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഉപസംഹരിക്കുന്നതാണ്. എനിക്ക് ഏവരോടും അഭ്യർത്ഥിക്കാനുള്ളത് അല്ലെങ്കിൽ അറിയിക്കാനുള്ളത്, A temple of thoughts എന്ന് പറയുന്ന ഈ ഈ യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രേക്ഷകരല്ല, നിങ്ങൾ പങ്കാളികളാണ്. ഞാൻ ആവർത്തിക്കട്ടെ, നിങ്ങൾ പ്രേക്ഷകരല്ല, നിങ്ങൾ പങ്കാളികളാണ്. ഇതൊരു യൂട്യൂബ് ചാനലല്ല, ഇതൊരു ദൗത്യവേദിയാണ്, ഇതൊരു മിഷൻ ഫീൽഡാണ്. എന്താണ് നമ്മുടെ ദൗത്യം? നാം ഓരോരുത്തരും വിവിധ സഭകളിൽ അംഗങ്ങളായി നിൽക്കുന്നു.
എന്നാൽ യേശുവിൻ്റെ പഠിപ്പീരുകൾ അല്പമൊക്കെ അറിയാവുന്ന വ്യക്തികളെന്ന നിലയിൽ ലോകത്തെ പറ്റിയുള്ള യേശുവിൻ്റെ ദർശനവും നമ്മെ ഓരോരുത്തരെ പറ്റിയുള്ള യേശുവിൻ്റെ പ്രതീക്ഷകളും അല്പമൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളെന്ന നിലയിൽ നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയും യേശു വിഭാവന ചെയ്ത അവസ്ഥയും തമ്മിൽ കാര്യമായ അന്തരമുണ്ട്, പലയിടങ്ങളിലും പരസ്പര വിരുദ്ധമാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ട് നാം ആത്മീയമായ അരിഷ്ടത അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് നാം ആയിരിക്കുന്ന ഇടങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ സഭാജീവിതം മെച്ചപ്പെട്ട് കാണണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇത് എപ്രകാരം നേടിയെടുക്കാം എന്നതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ലാതെ നിസ്സംഗതയിൽ കഴിഞ്ഞ കാലങ്ങൾ കഴിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ഒരു നിസ്സംഗതയുടെ പിടിയിൽ നിന്ന് മോചനം പ്രാപിച്ചിട്ട് നമ്മുടെ സഭകളോട്, വിശ്വാസ സമൂഹത്തോടാകമാനം ആത്മീയ ഉത്തരവാദിത്വമുള്ള ചലനാത്മകമായ ക്രിയാത്മകമായ ഒരു ബന്ധം നേടിയെടുക്കുവാൻ, സ്ഥാപിക്കുവാൻ, അതിൽ സ്ഥിതി ചെയ്യുവാൻ നമുക്ക് ഇടയായി തീരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതാണ് അപ്രകാരമുള്ള ഒരു ക്രിയാത്മകമായ അവസ്ഥയാണ് യേശു നമ്മളെപ്പറ്റി വിഭാവന ചെയ്തതെന്ന് യേശുവിൻ്റെ പഠിപ്പീരിൽ വ്യക്തമായിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നാലും തൽഫലമായി നല്ല വ്യത്യാസങ്ങൾ, മത മതത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രൂപാന്തരങ്ങൾ ഉണ്ടാകണം. നാം ഒരു പാഴ്ത്തടികളായി ഒഴുകി നടക്കുന്നവരായിട്ടല്ല, പിന്നെയോ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവികമായ മാറ്റങ്ങൾ, മേൽത്തരമായ അനുഭവങ്ങൾ, അവസ്ഥകൾ ഉണ്ടാകുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുവാൻ വിളിച്ചാക്കപ്പെട്ടവരാണ്. അതാണ് നമ്മുടെ ദൗത്യബോധം. എന്നാൽ ബാഹ്യലോകത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരണമെങ്കിൽ, ഇത് യേശു നമ്മെ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ബാഹ്യലോകത്തിൽ വ്യത്യാസം വരണമെങ്കിൽ മനുഷ്യരുടെ ഉള്ളിലുള്ള ചിന്താശക്തി വർദ്ധിക്കുകയും അവർ ചിന്തിക്കുന്ന വിധത്തിന് മാറ്റം വരുത്തുകയും ചെയ്യണം. ആദ്യം മാറ്റം സംഭവിക്കേണ്ടത് മനുഷ്യരുടെ ഉള്ളിലാണ്. അത് ആരംഭിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലാണ്. അതുകൊണ്ട് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് മുഖ്യ പ്രാധാന്യം കൊടുത്തു എന്ന് നമുക്കറിയാം. ആ ഒരു കാഴ്ചപ്പാടിലാണ് അല്ലെങ്കിൽ ദർശനത്തിലാണ് നാം ഈ യൂട്യൂബ് ചാനലിൽ കൂടെ പരസ്പര കൂട്ടായ്മ ആചരിക്കുന്നത്. ഒരു കൂട്ടായ്മയല്ല, ഒരു ദൗത്യത്തിൻ്റെ കൂട്ടായ്മയാണ്. അപ്പോൾ ഇവിടെ ഒരു ദൗത്യബോധമില്ലാതെ നമുക്ക് പരസ്പരമായ ബന്ധത്തിൽ മുറുന്നു വരുവാനോ നിലനിൽപ്പാനോ സാധ്യമല്ല.
ഇവിടെ നാം ഈ ദൗത്യത്തിൽ തുല്യ പങ്കാളികളാണ്. We are partners in mission. എന്താണ് നമ്മുടെ ദൗത്യം? യേശുവിൻ്റെ പഠിപ്പീരുകളെ ആസ്പദമാക്കി ജനം ചിന്തിക്കുകയും ജീവിത യാഥാർത്ഥ്യങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്ന, എന്താണ് പറയുന്നത്, സമൃദ്ധമായ ജീവൻ്റെ ഉടമകളായ വ്യക്തിത്വം കേരള മണ്ണിൽ പിറന്നു വീഴണം. നമ്മുടെ ഓരോരുത്തരുടെയും സഭകൾ അതിൻ്റെ ഈറ്റില്ലങ്ങളായി തീരണം. ഒരു വലിയ നന്മ നമ്മുടെ ഇടയിൽ ഉടലെടുക്കണം. അതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത് ദൈവം എനിക്ക് നൽകിയ കടമയാണ്. അങ്ങനെ ഞാൻ എൻ്റെ കടമകൾ നിർവഹിക്കുമ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് ഞാൻ പാത്രീഭൂതനാകുവാൻ എനിക്ക് ന്യായമായി പ്രതീക്ഷിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ദൈവരാജ്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ഓരോ സഭകളും അവകാശപ്പെടുന്നത് അവയൊക്കെയും ദൈവരാജ്യത്തിൻ്റെ ഈ ഈ ലോകത്തിലെ ആവിഷ്കാരങ്ങളായിട്ടാണ്. Every church claims to be an incarnation of the kingdom of God in its context. അല്ല അല്ലെന്ന് ഒരു സഭയും പറയില്ല. അപ്പോൾ ആ ഒരു ഈ പ്രാദേശിക തലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവ രാജ്യത്തിൻ്റെ അവതരണം അല്ലെങ്കിൽ ഇൻകാർണേഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരൂപമായി സ്ഥിതി ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന സഭയുടെ ജീവിതത്തിൽ യേശുവിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അനുസരിക്കപ്പെടുകയും മാനിക്കപ്പെടുകയും തക്ക ചെയ്യുന്ന വിധത്തിൽ ഒരു രൂപാന്തരമുണ്ടാക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്രകാരം ഒരു ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി നാം നമ്മെ തന്നെ പരിശീലിപ്പിക്കുകയും അതിനുള്ള ശക്തിയും ദർശനവും ആത്മധൈര്യവും പ്രാപിക്കുകയും ചെയ്യുക അനിവാര്യമാണ്, അത്യാവശ്യമാണ്. ആ ലക്ഷ്യത്തെ ലാക്കാക്കിയുള്ള പഠിപ്പീരുകളും ഉത്ബോധനങ്ങളും വിശദീകരണങ്ങളുമാണ് ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് നാം ചെയ്യേണ്ടത്, നാം എല്ലാവരും ചെയ്യേണ്ടത്, ഇങ്ങനെ കാലാകാലങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ലഭിക്കുന്ന ആത്മീയ ഉൾക്കാഴ്ചകൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ നിങ്ങളിൽ എത്തിക്കുവാൻ എനിക്ക് കൃപ ലഭിക്കുമ്പോൾ ഈ ദൗത്യത്തിൻ്റെ പങ്കാളികൾ എന്ന നിലയിൽ ഇത് മറ്റുള്ളവരിലേക്ക് പകർത്തുവാൻ, പകരുവാൻ, എത്തിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് ഒരു കടമയുണ്ട്. ആ കടമ നിങ്ങൾ നിർവഹിക്കുമെങ്കിൽ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ പങ്കുവഹിക്കുന്നത് വലിയ അനുഗ്രഹത്തിൻ്റെ അനുഭവമായി ഏവർക്കും എക്കാലവും നിലനിൽക്കും എന്നതാണ് എൻ്റെ ഉത്തമ വിശ്വാസം.
നാം നിഷ്ക്രിയരായി, പാസീവായി, ചില കാണികളായി, ചില ഉപഭോക്ത സം മനോഭാവത്തോടെ ആ മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് രണ്ട് വീഡിയോ കണ്ടു കളയാം, അങ്ങനെ അഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റുള്ള വീഡിയോ അഞ്ച് മിനിറ്റ് കൊണ്ട് ബാക്കി അങ്ങ് തള്ളിക്കളയാം എന്ന വിധത്തിൽ ഇതിനെ സമീപിച്ചാൽ ഇതിന് യാതൊരു പ്രയോജനവുമില്ല. അങ്ങനെ സമീപിക്കാതിരിക്കുന്നതാണ് നല്ലത്. സത്യം നിങ്ങളോട് പറയട്ടെ, അത് it's a waste of time. അങ്ങനെ ആളുകൾ ഈ യൂട്യൂബ് ചാനൽ നിൽക്കണമെന്ന് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. മറ്റുള്ള ചാനൽ അതിനുള്ള അവസരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെ പോയി സമയം സ്വന്തം താല്പര്യമനുസരിച്ച് ആസ്വാദനത്തിനോ അല്ലെങ്കിൽ ഗോസിപ്പിനോ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇത് ഇതൊരു ദൗത്യ മേഖലയാണ്. വളരെ വ്യക്തമായ ലക്ഷ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ആ ലക്ഷ്യങ്ങൾ ദൈവീകമാണ്. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയിൽ ഒരു വലിയ മാറ്റമുണ്ടാകണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ്, ഈ കാലത്തിൻ്റെ അത്യാവശ്യമാണ്. നാം മണ്ണോളവും അടിഞ്ഞു പോയിരിക്കുന്നു. നമ്മുടെ ഇടയിൽ എല്ലാം ഇടിഞ്ഞു വീണുകൊണ്ടേയിരിക്കുന്നു. തകർച്ചയുടെ വക്കിൽ നാം ആയിരിക്കുന്നു. വരുന്ന തലമുറയോടെങ്കിലും നീതി പാലിക്കേണ്ടതിന് വേണ്ടി ഈ അധപ്പതനത്തെ ഒന്ന് പിടിച്ചു നിർത്തുവാൻ ഏവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് കർത്തനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ടും ഈ യൂട്യൂബ് ചാനലിൽ കൂടെ നിങ്ങളിൽ എത്തിക്കാൻ എനിക്ക് കൃപ ലഭിക്കുന്നതിനനുസരിച്ച് ഞാൻ നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ കർത്തവ്യത്തിൽ നിങ്ങളേവരും സജീവമായി തുല്യ പങ്കാളികളായി പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടെ ഈ വർഷ ആരംഭത്തിൽ കർത്തനാമത്തിൽ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ ആദ്യം സൂചിപ്പ സൂചിപ്പിച്ചതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അനുഗ്രഹം എൻ്റെ കഴിവിൻ്റെ പരമാവധി പകർന്നുകൊണ്ടും ഞാൻ ഈ വീഡിയോ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും നീതിയുടെ വഴിയിൽ നടത്തുകയും സമസൃഷ്ടികൾക്ക് അനുഗ്രഹമായി തീരത്തക്കവണ്ണം നമ്മുടെ വ്യക്തിത്വത്തെ ഫലഭൂയിഷ്ഠമാക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.